നമസ്കാരം, Biju Cherian Manaleth, the intuitive wisdom mastermind. നമ്മൾ സെയിൽസിലും ബിസിനസ്സിലും നമ്മുടെ പ്രകൃതിയുടെ പന്ത്രണ്ട് നിയമങ്ങളിൽ അഞ്ച് നിയമങ്ങൾ എപ്രകാരം പ്രാവർത്തികമാക്കണമെന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇന്ന് നമ്മൾ പഠിക്കുവാനായിട്ട് പോകുന്നത് ഈ പന്ത്രണ്ട് നിയമങ്ങളിൽ ആറാമത്തെ നിയമമായിട്ടുള്ള the law of inspired action, പ്രചോദിത നിയമം നമ്മുടെ സെയിൽസിലും ബിസിനസ്സിലും എങ്ങനെ നമുക്ക് പ്രയോജനപ്പെടുത്താം എന്ന് നമുക്ക് പഠിക്കാം. ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് പ്രോ ആക്റ്റീവ് എൻഗേജ്മെന്റ് അല്ലെങ്കിൽ സജീവമായ ഇടപെടൽ. നമ്മുടെ സെയിൽസില്, നമ്മുടെ ബിസിനസ്സില്, നമ്മുടെ ജീവിതത്തില് നമ്മൾ ഇടപെടുന്ന വ്യക്തികളായിക്കോട്ടെ, നമ്മുടെ സെയിൽസിൽ നമ്മുടെ ക്ലയൻസ് ആയിക്കോട്ടെ, നമ്മൾ അവരോട് ഇടപെടുന്നത് അല്ലെങ്കിൽ എപ്രകാരം നമുക്ക് സജീവമായിട്ട് നമുക്ക് ആ പറയുന്ന സെയിൽസിൽ ആ ക്ലോസിങ്ങിൽ നമുക്ക് എപ്രകാരം അവരോട് സജീവമായി ഇടപെടാൻ കഴിയുന്നു, എപ്രകാരം നമുക്ക് ആ ബന്ധങ്ങൾ നിലനിർത്തിക്കൊണ്ട് പോകുവാൻ കഴിയുന്നു, അപ്രകാരം നമ്മുടെ സെയിൽസിലും നമ്മുടെ ബിസിനസ്സിലും നമുക്ക് വളർച്ചയുണ്ടാകും. സെയിൽസ് തുടങ്ങുമ്പോൾ ആ സംഭാഷണത്തിൽ, ആ സെയിൽസിന്റെ തുടർ പ്രക്രിയയിൽ, ആ പ്രോസസ്സിൽ മുഴുവനും നമ്മൾ എപ്രകാരം അവരോട് ഇടപെടുന്നോ ആ രീതിയിലായിരിക്കാം അവർ നമ്മളിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിക്കുന്നത്. നമ്മൾ സ്ഥാപിച്ചെടുക്കുന്ന ബന്ധങ്ങൾ ആ ആ ഒരു പ്രക്രിയയിൽ നമ്മൾ എപ്രകാരം അവരുമായിട്ട് എൻഗേജ് ചെയ്യുന്നോ, എപ്രകാരം ആ ബന്ധത്തെ നമ്മൾ നിലനിർത്താൻ സാധിക്കുന്നോ, അപ്രകാരം നമ്മൾക്ക് അവരോട് ദൃഢബന്ധം ഉണ്ടാവുകയും അവർ നമ്മുടെ സജീവമായിട്ട് നമ്മളുടെ ഒരു കസ്റ്റമറായി മാറുകയും ചെയ്യുന്നു. അപ്പൊ പ്രോ ആക്റ്റീവ് എൻഗേജ്മെന്റ് അല്ലെങ്കിൽ സജീവമായ ഇടപെടൽ ബിസിനസ്സിലും സെയിൽസിലും വളരെയധികം അത്യാവശ്യമാണ്. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് സ്ട്രാറ്റജിക് പ്ലാനിംഗ് ആണ്, അതായത് തന്ത്രപരമായിട്ടുള്ള ഇടപെടലുകൾ. നമുക്ക് ഒരു ബിസിനസ്സിലായിക്കോട്ടെ, സെയിൽസിലായിക്കോട്ടെ, നമ്മുടെ ലൈഫിലായിക്കോട്ടെ, സജീവമായിട്ട് അല്ലെങ്കിൽ തന്ത്രപരമായിട്ടുള്ള ഇടപെടലുകൾ ഓരോ ഘട്ടത്തിലും ആവശ്യമാണ്. നമ്മൾ ലക്ഷ്യങ്ങൾ സ്ഥാപിച്ചെടുക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ടാർഗറ്റ് അച്ചീവ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുമ്പോൾ നമ്മൾ ടാർഗറ്റ് ചെയ്യുന്ന മാർക്കറ്റുകളെ കുറിച്ച് നമുക്കൊരു ബോധ്യം ഉണ്ടായിരിക്കും, നമ്മൾ ടാർഗറ്റ് ചെയ്യുന്ന ലക്ഷ്യങ്ങളെ കുറിച്ച് നമുക്ക് ബോധ്യം ഉണ്ടാകും. അപ്പൊ ആ ഒരു ലക്ഷ്യത്തോടു കൂടി നമ്മൾ സജീവമായിട്ട് ഇടപെട്ട് കഴിഞ്ഞാൽ നമുക്ക് കസ്റ്റമേഴ്സുമായിട്ടൊരു ബന്ധം സ്ഥാപിക്കുകയും അവർ നമ്മുടെ സജീവ കസ്റ്റമേഴ്സായി മാറുകയും ചെയ്യും. അപ്പൊ തീർച്ചയായിട്ടും രണ്ടാമത്തെ പോയിന്റ്, അതായത് ബിസിനസ്സിലും സെയിൽസിലും തന്ത്രപരമായിട്ടുള്ള ഇടപെടലുകൾ നമ്മൾ ആവർത്തിക്കേണ്ടതായിട്ടുണ്ട്. അത് വളരെയധികം സജീവമായിട്ട് നിലനിർത്തേണ്ടതായിട്ടുണ്ട്. ഈ ബിസിനസ് തത്വങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങളുടെ സെയിൽസിലും നിങ്ങളുടെ ബിസിനസ്സിലും നിങ്ങൾ പ്രയോഗിക്കുക. നിങ്ങൾക്ക് വിജയമുണ്ടാകട്ടെ. വീണ്ടും മറ്റൊരു എപ്പിസോഡിൽ കാണും വരേക്കും നന്ദി, നമസ്കാരം.